ഒരു കാലത്ത് മലയാള സിനിമയിലെ ഏറ്റവും പ്രിയപ്പെട്ട ജോഡികളായിരുന്നു മോനിഷയും വിനീതും. നഖക്ഷതങ്ങൾ, ഋതുഭേദം, കനകാംബരങ്ങൾ, ചമ്പക്കുളം തച്ചൻ, കമലദളം തുടങ്ങി നിരവധി ചിത്രങ്ങളിലാണ് ഇരുവരും ഒന്നിച്ചഭിനയിച്ചത്. ഇതോടെ അക്കാലത്ത് വിനീതും മോനിഷയും പ്രണയത്തിലാണെന്നും ഇരുവരും വിവാഹം കഴിക്കുമെന്നുമുള്ള പ്രചരണങ്ങൾ സിനിമാ ചർച്ചകളിൽ നിറഞ്ഞിരുന്നു. അത്തരം പ്രചരണങ്ങളൊക്കെ താനും കേട്ടിരുന്നു എന്നും എന്നാൽ തങ്ങൾ തമ്മിൽ നല്ല സുഹൃത്ത് ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത് എന്നും പറയുകയാണ് vineeth. Can channel മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് vineeth മോനിഷയുമായുള്ള സുഹൃത്ത് ബന്ധത്തെപ്പറ്റി പറഞ്ഞത്. മോനിഷയെ ഞാൻ വിവാഹം ചെയ്യാൻ പ്രോ മോനിഷയെ ഞാൻ വിവാഹം ചെയ്യാൻ പോകുന്നുവെന്ന പ്രചരണം ഞാനും കേട്ടിരുന്നു. രണ്ട് ആർട്ടിസ്റ്റുകൾ ഒന്ന് റൊമാന്റിക് സീനുകളൊക്കെ അഭിനയിക്കുമ്പോൾ അതുപോലെയുള്ള പ്രചരണങ്ങൾ വരുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. ആളുകൾ ഇങ്ങനെയൊക്കെ പറയുന്നു, നമുക്കൊന്ന് റൊമാൻസ് ചെയ്താലോ എന്ന് മോനിഷ ഒരിക്കൽ തമാശയ്ക്ക് എന്നോട് ചോദിച്ചിരുന്നു. ഞങ്ങൾ അങ്ങനെയായിരുന്നു, vineeth പറഞ്ഞു. സിനിമയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉത്തരവാദിത്തങ്ങളുണ്ടാകും. ഡയലോഗ്, കോസ്റ്റ്യൂംസ്, കണ്ടിന്യൂറ്റി, അഭിനയത്തിന്റെ ടെൻഷൻ, ഇതിനിടയ്ക്ക് റൊമാൻസിനൊന്നും സമയമില്ലായിരുന്നു. മോനിഷ വളരെ റിസർവ്ഡ് ആയിരുന്നു. എല്ലാവരുമായും അത്ര അടുക്കില്ല. എന്നാൽ എപ്പോഴും ചിരിച്ച് പ്ലസന്റായാണ് സംസാരിക്കുക. ഞങ്ങൾ തമ്മിൽ ഒരു നല്ല സുഹൃത്ത് ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. അതിപ്പോഴും അവരുടെ കുടുംബവുമായും നിലനിർത്തി പോരുന്നുണ്ട്, vineeth കൂട്ടിച്ചേർത്തു.